Movimento interreligioso che hanno convocato nel 1924 una riunione, adesso 100 anni, che dovevano fare un incontro a Roma.
ആദ്യമായി വത്തിക്കാനിൽ വരാനും പരിശുദ്ധ പിതാവിനെ കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിങ്ങനൊരു അവസരം നന്ദി, ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു.
Sono molto contento che è potuto venire al Vaticano, sarebbe la prima volta che viene al Vaticano, sono stato Santità.
Grazie della visita.
Thank you for coming. Dov'è una mano.
പിന്നെ ശ്രീനാരായണ ഗുരു, വർക്കല ശിവഗിരി മഠം ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നിങ്ങനെ ഉള്ളൊരു ഗുരുവുണ്ട് കേരളത്തിലെ അങ്ങേയറ്റം തിരുവനന്തപുരത്ത് Sreenarayana Guru.
Sri Narayana Guru è il fondatore del movimento che ha insegnato che una caste, un Dio, una religione per tutti. L'importante è che gli uomini devono essere buoni.
Sreenarayana ഗുരു ഏഷ്യയിലെ ആദ്യത്തെ ഒരു സർവമത സമ്മേളനം ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
Che questo che la prima volta ha fatto un dialogo interreligioso in Asia.
1924-ലാണ് സംഘടിപ്പിച്ചത്.
1924, 200 anni.
അതിൻ്റെ 100-ാമത്തെ വാർഷികം പ്രമാണിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു.
Allora, stanno facendo questa celebrazione di centinaia di vari paesi.
അപ്പോൾ അവിടെ ഗുരുദേവൻ ആ സമ്മേളനത്തിലെ വാതിക്കൽ എഴുതി, എൻട്രൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനും വേണ്ടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്.
Lui ha insegnato che non per fare argomenti, ma fa conoscere e conoscere tanto.
ക്ഷമിക്കില്ല, ഇങ്ങനെ പരിപാടി ഞാൻ ബുക്ക് കൊടുക്കട്ടെ. ശ്രീനാരായണ ഗുരു.
Questo è l'altro.
Great saint of India. Yes, Your Holiness, Your Holiness. Please pray for us. Sure. Bye.